തൃശൂരിലൂടെ Kerala ത്തിൽ ഇക്കുറി താമര വിരിയുമെന്ന് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു.
Thrissur Mukkattukara saint George C L P സ്കൂളിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. തൃശൂരിലെ വോട്ടർമാർ Kerala ത്തിന്റെ ഹൃദയവികാരം മാനിച്ച് വോട്ട് ചെയ്യും. അവരുടെ വിരൽത്തുമ്പിലൂടെ തൃശൂരിലും അതുവഴി Kerala ത്തിലും താമര വിരിയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
Kerala ത്തിന്റെ ഹൃദയവികാരം മാനിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി Kerala ത്തെയും വിരിയിക്കും. കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ വഴി ആ വിലയിരുത്തൽ തന്നെയായിരിക്കും. അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം.
സുരേഷ് ഗോപിയും കുടുംബവും ഇക്കുറി തൃശൂരിലാണ് വോട്ട് ചെയ്തത്. ഇതോടെ തനിക്ക് വേണ്ടി തന്നെ ആദ്യമായി വോട്ട് ചെയ്യാനായ സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു.
എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം.
രാവിലെ ആറ് മുപ്പതോടെ ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് അടക്കമുള്ള കുടുംബസമേതമാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. ആദ്യ വോട്ടറായി വോട്ട് ചെയ്യാനായി എത്തിയെങ്കിലും മുതിർന്ന പൗരന്മാർക്കായി അവസരം നൽകിയ അദ്ദേഹം പത്താമനായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയത്. T C V Thrissur.